RSC കൂടൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ.
അസ്സലാമു അലൈക്കും. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. hajj ഇൻ്റെ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. ഇന്നായിരുന്നു hajj ഇൻ്റെ ഏറ്റവും തിരക്കുള്ള ദിവസം. മുസ്ദലിഫയിൽ നിന്ന് മിനായിലേക്കുള്ള യാത്ര കാൽനടയായിട്ടാണ് മിക്ക ആളുകളും പോയത്. വാഹനങ്ങളിൽ പോയ ആളുകൾ വാഹനങ്ങൾ ബ്ലോക്കായപ്പോൾ നടന്ന് മിനായിലെത്തി. നേരത്തെ കരുതി വെച്ച കല്ലുകളുമായി ചെന്നിട്ട് ജംറകളിൽ കല്ലെറിയാനും അത് കഴിഞ്ഞിട്ട് ബലി നൽകാനും അത് കഴിഞ്ഞ് തവാഫ് ചെയ്യാനും വീണ്ടും വസ്ത്രം മാറി ഒരുപാട് കർമ്മങ്ങളുള്ള ദിവസമായിരുന്നു. ഇന്ന് ഈ ഒരു ദിവസം പറഞ്ഞതിന് മുൻപ് അവിടെ കാണുന്ന ഒരു അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാ ഹാജിമാരും അറഫാ ദിനം അറഫയിലേക്ക് പോയ സമയം ഹാജിമാർ മുഴുവനും അറഫയിലേക്കാണ്. ഒരൊറ്റ ഹാജിമാരും ഹറമിലില്ല. ആ സമയത്താണെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഹറമിലേക്കുള്ള മക്കയിലേക്കുള്ള എല്ലാ കവാടങ്ങളും ക്ലോസാണ്. ഹാജിമാരല്ലാത്തൊരു മനുഷ്യനെയും അവിടെ കയറ്റില്ല. വിസിറ്റിംഗ് വിസ എടുത്ത ആളുകളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ അവിടെയുള്ള ആളുകൾ ഹാജിമാർ മാത്രമാകുന്ന സമയത്ത് എല്ലാവരും അറഫയിൽ പോയപ്പോൾ 20 ലക്ഷത്തോളം ഹാജിമാർ പോയപ്പോൾ വിജനമായി കിടക്കുന്ന ആ ഒരു ഹറമിൽ കാണുന്ന ഒരു കാഴ്ച, സ്ത്രീകൾക്കന്ന് യൗമുൽ ഖരീഫ് എന്ന പേരിൽ സ്ത്രീകളന്ന് നിർഭയം, അല്ലെങ്കിലും അവർക്ക് നിർഭയത്തിൻ്റെ പ്രശ്നങ്ങളില്ല, സ്ത്രീകൾ മാത്രം ആ ഹറം കൈയെടുക്കുന്നൊരു മനോഹരമായ ദിനം. അന്ന് അവർ കസ്തൂരി കൊണ്ട് ഹറമിൻ്റെ ഭാഗങ്ങൾ കഴുകി വൃത്തിയാക്കിയിട്ട് അവരങ്ങോട്ട് ഏറ്റെടുക്കുന്ന ഒന്നാണ് യൗമുൽ ഖലീഫ് എന്നാണ് അതിന് പറയുക. മാഷാ അല്ലാ, ആ ദിവസം നടക്കുന്നൊരു കാഴ്ച. അന്ന് ഹാജിമാർ മുഴുവനും അറഫയിലാകുമ്പോഴാണ് മക്കയിലെ തദ്ദേശീയരായ നോമ്പുള്ള അറഫ നോമ്പ് നോൽക്കുന്ന സ്ത്രീകൾ മുഴുവനും ഹറമിലേക്ക് വന്നിട്ട് ഹറമിൽ അവർ ചെയ്യുന്ന തവാഫുകളുണ്ടല്ലോ, അതാണ് മനോഹരമായൊരു കാഴ്ചയെന്ന് പറഞ്ഞത്. അതിന് ഭാഗ്യം ലഭിച്ച മക്കയിലെ ആ ഒരു സ്ത്രീകൾ വനിതാരത്നങ്ങൾ എന്ന് നമ്മൾ പറയണം. അവരെന്നാ മസ്ജിദുൽ ഹറം മുഴുവനും ഹാജിമാരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വൃത്തിയാക്കും. കാരണം അവർക്കറിയാം, അവർ ഈ ഒരു വിശ്വാസികൾ മുഴുവനും അറഫയിൽ നിന്ന് നേരെ മുസ്ദലിഫയിലേക്ക് വരും. ആ മുസ്ദലിഫയിലേക്ക് വന്നു കഴിഞ്ഞാൽ, മുസ്ദലിഫ എന്ന് പറഞ്ഞാൽ ആദം നബിയുടെയും ഹവ്വാ നബിയുടെയും ഓർമ്മകൾ ഉറങ്ങുന്നൊരു മണ്ണാണ്. ആ മണ്ണിലേക്ക് വന്നു കഴിഞ്ഞാൽ അന്നവിടെ കഴിച്ചു കൂട്ടിയവർ മിനായിൽ പോയിട്ട് ജംറകളിൽ കല്ലേറ് കഴിഞ്ഞാൽ ഏറ്റവും തിരക്കുള്ളൊരു സന്ദർഭം. ആ ജംറകളിൽ കല്ലേറ് കഴിഞ്ഞാൽ പിന്നെ ഹാജിമാർ നേരെ വരുന്നത് ബലി നൽകിക്കഴിഞ്ഞാൽ ഈയൊരു ഹറമിലേക്കാണ്. അവർ വരുമ്പോൾ ഹറം മുഴുവനും സുന്ദരമായിരിക്കണം. അതിനു വേണ്ടിയിട്ട് സ്ത്രീകൾ മുഴുവനും രംഗത്തിറങ്ങുന്ന യൗമുൽ ഖലീഫ് എന്ന പേരുള്ള ഒന്ന്. ഇൻഷാ അല്ലാ അങ്ങനെ ഒരു സൗകര്യത്തിലേക്ക് ആ hajj ചെയ്യാനുള്ളൊരു തൗഫീക്ക് അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. അങ്ങനെ അതൊരു വലിയൊരു അനുഭൂതിയുള്ള ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാണ്. ഈ ഹാജിമാരൊക്കെ മിനായിലെത്തിയിരുന്ന് വിശ്രമിച്ച ശേഷമാണ് ഈ ജംറത്തുൽ അഖബകളിൽ കല്ലെറിയാൻ പോയിട്ടുള്ളത്. രാവിലെയൊക്കെ നല്ല തിരക്കായിരുന്നു. വൈകുന്നേരം ആപേക്ഷികമായിട്ട് തിരക്ക് കുറയും. സ്ത്രീകളും കുട്ടികളും അതേപോലെ ബലഹീനരായ ആളുകളൊക്കെ തിരക്കുള്ള സമയത്ത് കല്ലെറിയാൻ അങ്ങനെ പോകലില്ല.
പകൽ സമയത്ത് കല്ലെറിയാൻ സാധിക്കാത്തവർക്ക് പ്രബല അഭിപ്രായം അനുസരിച്ച് രാത്രിയിൽ എറിയാവുന്നതാണ് എന്നും ചില അഭിപ്രായങ്ങളുണ്ട്. ഈ കല്ലേറ് കഴിഞ്ഞിട്ട് മുടിയെടുക്കുവാൻ കല്ലെറിയുന്ന സ്ഥലത്തിനടുത്ത് തന്നെ സൗകര്യമുണ്ട്. സ്ത്രീകളുടെ മുടി അവർ തന്നെ ഒരു കത്രിക കൊണ്ടൊന്ന് വെട്ടിയാൽ അതിൻ്റെ സൗകര്യം അവരുടെ കയ്യിലുണ്ടാവും. ആദ്യകാലത്തൊക്കെ ഈ ബലിമൃഗങ്ങൾ അറുക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേക സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. ഓരോരുത്തരും സൗകര്യമുള്ള സ്ഥലത്ത് വെച്ചിട്ട് ബലി നൽകുന്ന രീതിയായിരുന്നു പതിവ്. പലരും ബലിമൃഗങ്ങളെ കൂടെ കൊണ്ടുപോവുകയും ചെയ്തിരുന്നു മിനായിലേക്കൊക്കെ. പിന്നീട് ഗവൺമെൻറ് ബലി അറുക്കുന്നതിന് പ്രത്യേക സ്ഥലങ്ങളൊക്കെ നിശ്ചയിച്ചു. ഈ മൃഗങ്ങളുടെ വില കൊടുത്ത് വാങ്ങി അറുക്കുവാൻ അവിടെ സൗകര്യമുണ്ടായിരുന്നെങ്കിലും മാംസം മുഴുവനും ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. വലിയൊരു ഭാഗം മാംസം കുഴിയിലിട്ട് മൂടുകയോ കരിച്ചു കളയൊക്കെയാണ് അന്ന് ചെയ്തിരുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഉദ്ഹിയത്തിൻ്റെ മാംസം എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്ന്. പക്ഷേ ഇത്രയും വളരെ വലിയൊരളവിൽ ഇത്രയും ആളുകൾ മുഴുവനും hajj ന് വരുന്നവരൊക്കെ ഉദ്ഹിയത്ത് അറക്കുമ്പോൾ ആ മാംസം ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണമെന്നുള്ളതിന് ഇത്രയും അധികം മാംസങ്ങൾ വന്നു കഴിയുമ്പോൾ അതിനെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് ഒരു നിശ്ചയമില്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഏതായാലും ദീർഘകാലത്തെ ഭരണത്തിന് ശേഷം ഒരു മാതൃകാ അറവുശാല പദ്ധതി ഗവൺമെൻറ് ആസൂത്രണം ചെയ്യുകയുണ്ടായി. അങ്ങനെയാണ് 1982 മിനായിലെ അൽ മുഐസിമിൽ 15 കോടി റിയാൽ ചെലവഴിച്ചൊരു അറവുശാല സ്ഥാപിച്ചു. അവിടെ ബലിയറുക്കുവാനും മാംസം ശുദ്ധിയാക്കി ശീതീകരിച്ച് സൂക്ഷിക്കുവാനുമൊക്കെയുള്ള സംവിധാനങ്ങൾ ഉണ്ടവിടെ. അവിടെ ഒരു ഓട്ടോമാറ്റിക് അറവുശാലയാണ്. ഇത് ഒരു കുറച്ച് വർഷങ്ങൾ മുമ്പാണ്, അതായത് 1983 ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആ വർഷം 63,000 ആടുകളുടെ മാംസം ശീതീകരിച്ചിട്ട് പാകിസ്ഥാനിലെയും അഫ്ഗാൻ അഭയാർത്ഥികൾക്കുമൊക്കെ സുഡാനിലെയും ജിബൂട്ടിലെയും ദുരിതം അനുഭവിക്കുന്നവർക്ക് വിമാനമാർഗം എത്തിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ടാക്കി. അങ്ങനെ 1983 ലക്ഷക്കണക്കിന് മൃഗങ്ങളുടെ മാംസം വിവിധ നാടുകളിലെ മുസ്ലിം അഭയാർത്ഥികളിലും ദരിദ്രന്മാർക്കും വിതരണം ചെയ്യുന്ന സംവിധാനമുണ്ടാക്കി. ഇത് പിന്നീട് 4 ലക്ഷം 5 ലക്ഷമായിട്ട് അങ്ങനെ ഉയർന്നു. ഇന്ന് 23 രാജ്യങ്ങളിലെ മുസ്ലിമീങ്ങൾക്കാണ് ഈ ഒരു മാംസം എത്തിച്ചു കൊടുക്കുന്നത്. പണ്ടത്തതുപോലെ ഈ ഉദഹിയത്തറക്കുന്ന മാംസങ്ങളൊന്നും കരിച്ചു കളയുകയോ അല്ലെങ്കിൽ കുഴിച്ചിടുകയോ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവലില്ല. ഏതായാലും 1980കൾ മുതൽ തന്നെ ഈ ബലി നൽകുന്നതിന് ഉത്തരവാദിത്തം ജിദ്ദയിൽ ഇസ്ലാമിക് ഡെവലപ്മെൻറ്റ് ബാങ്ക് സ്വയം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതുവഴി മൃഗങ്ങളെ വിതരണം ചെയ്യുന്ന കമ്പനികളിൽ നിന്ന് ബാങ്ക് നേരിട്ടാണ് ബലിമൃഗങ്ങളൊക്കെ വാങ്ങുക. മതപരവും വൈദ്യശാസ്ത്രപരവുമായ എല്ലാ ഉപാധികളും പൂർത്തിയാക്കിയ മൃഗങ്ങളെ മാത്രമേ ബലി നൽകാൻ പാടുള്ളൂ. അങ്ങനെ തന്നെ ഇവിടെ ചെയ്യാറുള്ളൂ. വിവിധ വകുപ്പുകളുടെ പ്രതിനിധികളടങ്ങിയ കമ്മിറ്റിയാണ് അതിന് അറവിൻ്റെ മേൽനോട്ടൊക്കെ വഹിക്കുന്നത്. ഈ ഹറമിലെ ദരിദ്രന്മാരുടെ ആവശ്യം കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളതാണ് ഇത്തരത്തിൽ ഈ ഒരു മാംസങ്ങളൊക്കെ വിദേശ മുസ്ലിം രാജ്യങ്ങളെ കയറ്റി അയക്കുന്നത്. ചെലവിന് മതിയാകാതെ വരുന്ന സംഖ്യ ബാങ്കാണ് ഇതിനു വേണ്ടി നൽകുക.
ഇന്നത്തെ കാലത്ത് ഹാജിമാരാരും കൈകൊണ്ട് ബലിയെറുക്കാറില്ല. ഇനി ഹാജിമാരിനുള്ള വൗച്ചറൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ബാധ്യത തീർന്നു. അവർക്ക് ഇഹ്റാമിൽ നിന്ന് ഒഴിവാവാൻ അറിവ് നടന്നോ എന്ന് പോലും അറിയേണ്ടതില്ല. കല്ലേറും മുടിയെടുക്കലും കഴിഞ്ഞാൽ അവർ നേരെ ഇഹ്റാമിൽ നിന്ന് ഭാഗികമായിട്ട് ഒഴിവായി, ഹജ്ജിൻ്റെ അർദ്ധവിരാമമായി. അങ്ങനെ അവർക്ക് സാധാരണ വസ്ത്രം ധരിക്കാം. എന്നിട്ട് തവാഫും സഅയും കഴിയുന്നതോടെ ഇഹ്റാമിൽ നിന്ന് പൂർണ്ണമായിട്ട് അവർക്ക് ഒഴിവാവാം. ഇതാണ് ഇന്ന് ചെയ്യുന്നൊരു രീതി. പണ്ടൊക്കെ സ്വന്തം കൈകൊണ്ട് ബലിയർക്കലായിരുന്നു. ഇന്നിപ്പോൾ ഒരാൾക്ക് സ്വന്തം കൈകൊണ്ട് ബലിയർക്കാനാണെങ്കിൽ അതിനൊക്കെ അവിടെ സൗകര്യമുണ്ട് കേട്ടോ. മിനായിലെ അറവുശാലകളിൽ നിന്ന് മൃഗങ്ങളെ വാങ്ങി സ്വയം ബലിയറുക്കാം. മാംസം ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ സ്വകരം കൊണ്ട് ബലിയറുക്കുന്നതാണ് ഉത്തമമെന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. ഏതിലും ഹാജിമാർക്കൊരു പെരുന്നാൾ നിസ്കാരമൊന്നും സുന്നത്തില്ല. മസ്ജിദുൽ ഹറാമിൽ പെരുന്നാൾ നിസ്കാരവും ഖുത്ബയും ഒക്കെ നടക്കാറുണ്ട്. അതിലൊന്നും അവിടെ മുടക്കില്ല. കാരണം അത് മിനായിൽ നിർവഹിക്കാത്തത് കൊണ്ട് തന്നെ ഹറമിൽ അതൊക്കെ നടക്കലുണ്ട്. മക്കയിലുള്ള ഹാജിമാർക്ക് മസ്ജിദുൽ ഹറമിൽ നടക്കുന്ന ആ പെരുന്നാൾ നിസ്കാരത്തിനും ഖുത്ബയിലൊക്കെ പങ്കെടുക്കുന്നത് കൊണ്ട് യാതൊരു പ്രയാസവുമില്ല. അങ്ങനെയാണ് ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നതും. ഹജ്ജിൻ്റെ നിർബന്ധ തവാഫും സഅയും ഒക്കെ ഇന്ന് തന്നെ നിർവഹിക്കലാണ് ഉത്തമം. പക്ഷേ വലിയ തിരക്കുണ്ടായിരിക്കും. ഇല്ലെങ്കിൽ അത് നാളെയോ മറ്റന്നാളോ അതിരാവിലെ മക്കയിൽ പോയിട്ട് സുബഹി കഴിഞ്ഞ ഉടനെ തവാഫും സഅയൊക്കെ നിർവഹിച്ച് തിരിച്ചു വരികയാണെങ്കിൽ അതാണ് കൂടുതൽ സൗകര്യം. ചില ആളുകൾ ആ സൗകര്യങ്ങളൊക്കെയാണ് നോക്കുക. ഈ മിനായിൽ താമസിക്കേണ്ട ദിവസങ്ങൾ മക്കയിൽ പോകുന്നവർ പകൽ തന്നെ മിനായിൽ തിരിച്ചെത്തണം നിർബന്ധമൊന്നുമില്ല. കല്ലേറ് കഴിഞ്ഞ ശേഷമാണ് പോകുന്നതെങ്കിൽ അർദ്ധരാത്രിക്ക് മുമ്പായിട്ട് ഇറങ്ങാൻ മിനായിൽ എത്തിയാൽ മതി. ഈ ജംറകളിൽ കല്ലെറിയാൻ ഏറ്റവും തിരക്ക് കുറഞ്ഞ ദിവസം ദുൽഹിജ്ജ 11 ദുൽഹിജ്ജ 10 എറിയേണ്ടത് ഒരു ജംറയിൽ മാത്രമായതുകൊണ്ടും ദുൽഹിജ്ജ 12 കല്ലേറ് കഴിഞ്ഞ് അധിക ഹാജിമാരും മിനാ വിടുന്ന ദിവസമായതുകൊണ്ടും തിരക്ക് ഒരുപാടുണ്ടാവും. ദുൽഹജ്ജ് 11 മഗ്‌രിബിന് തൊട്ട് മുൻപായി സാധാരണ തിരക്ക് കുറവാണ്. ദുൽഹജ്ജ് 12 ഉച്ചസമയത്തായിരിക്കും ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുക. സമയമാകുന്നതിന് മുൻപ് തന്നെ ഹാജിമാർ ജംറയിൽ ചെന്ന് കാത്തു നിൽക്കുകയും സമയമായ ഉടനെ എല്ലാവരും ഒരുമിച്ചെറിയാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് തിരക്ക് കാരണം. മുമ്പൊക്കെ ഇത്തരം തിരക്കിൽപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾ മരണപ്പെടുന്ന അനുഭവങ്ങളുമുണ്ടായിരുന്നു. ദുൽഹജ്ജ് 12 കൂടി മിനയിൽ താമസിച്ച് 13 ഉച്ചയ്ക്ക് ശേഷം കല്ലെറിഞ്ഞ് മിനായിൽ നിന്ന് പുറപ്പെടുന്നതാണ് ധൃതിയില്ലെങ്കിൽ ഏറ്റവും ഉത്തമം. പല ആളുകളും അങ്ങനെയാണ് ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയാണ് ചെയ്തത്. അന്ന് കല്ലെറിയാൻ ഒട്ടും തിരക്കുണ്ടായിരിക്കില്ല. മിന, അറഫ, മുസ്ദലിഫ എന്നീ പുണ്യസ്ഥലങ്ങളെ സംബന്ധിക്കുന്ന ട്രെയിൻ സംവിധാനം 2010 മുതലാണ് നിലവിൽ വന്നത്. ഇത് റോഡ് മാർഗമുള്ള തിരക്ക് കുറച്ചതോടൊപ്പം വളരെ വേഗം ഒരിടത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ ഏറെ സഹായകവുമാണ്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇത്തവണ hajj ചെയ്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അവരിതിൽ ട്രെയിൻ മാർഗമാണോ ബസ് മാർഗമാണോ ഉപയോഗിച്ചതെന്ന് അറിയില്ലല്ലോ, ഒന്ന് ഇതിൽ കമൻറ്റ് ചെയ്യണേ.
അറഫ, മിന, മുസ്ദലിഫ 3 സ്ഥലത്ത് 3 റെയിൽവേ സ്റ്റേഷനുകളാണ് ഉള്ളത്. മിന തമ്പിനരികെ നിന്ന് തന്നെ ട്രെയിൻ കയറുന്ന ഹാജിക്ക് മിന 3 എന്ന സ്റ്റേഷനിലിറങ്ങി കല്ലേറ് നടത്തി തിരിച്ച് സ്റ്റേഷനിലേക്ക് വന്ന് തമ്പിനടുത്തേക്ക് ട്രെയിനിൽ തന്നെ മടങ്ങിപ്പോകാൻ പറ്റുന്ന സംവിധാനം ഇന്നുണ്ട്. വിവിധ റെയിൽവേ സ്റ്റേഷനും ജംറകളും തമ്മിൽ പാലം നിർമ്മിച്ച് പരസ്പരം ബന്ധിച്ചിട്ടുമുണ്ട്. ഈ ഹാജിമാർക്ക് മക്കയിൽ താമസിക്കുന്ന കാലത്ത് കൂടുതൽ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ശ്രമിക്കണം. അതിൽ പ്രധാനമാണ് തവാഫ്. സുന്നത്തായ തവാഫ് എത്രയുമാവാം. ഓരോ പ്രാവശ്യത്തെ തവാഫ് കഴിയുമ്പോഴും 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കേണ്ടതാണ്. അതാണ് അതിൻ്റെ രീതി. വിവിധ നാടുകളിൽ വരുന്ന ഹാജിമാരുമായിട്ട് പരിചയപ്പെടുവാനും മറ്റുള്ളവർക്ക് കഴിയുന്നത്ര സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാനും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് സഹായിക്കുന്ന ആളുകൾ അവിടെ കാണാം. ഇൻഷാ അല്ലാ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക് ആശംസിക്കുകയാണ്. ഹജ്ജിൻ്റെ വിശേഷങ്ങൾ ഇൻഷാ അല്ലാ നമുക്ക് ഇനിയും പറയണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.
RSC കൂടുൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ നജ്മുകളാകെ മിന്നിയുണർന്നിടും, നോട്ടം ജംറയിലാക്കിയിടും, നേട്ടമുണ്ട് കിനാച്ചൂടും, നിറമിഴി മധുപൊഴിയും. അജ്മലു ഖൽഖിൻ നബി സവിധത്തിൽ നല്ല സലാം പറഞ്ഞിടാൻ അദബിലലിഞ്ഞ ജബുകളത്.